Hello, welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. തന്റെ ജീവിത പങ്കാളിയെ അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ മാങ്കാവ് എന്ന സ്ഥലത്ത് നിന്നും ഒരു വീട്ടിലെ രണ്ട് സഹോദരന്മാരാണ്. ആദ്യ വിവാഹം. ഈ സഹോദരന്മാരുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോ? Let's go.
Kozhikode നിന്നാണ് വിളിക്കുന്നത്. എൻ്റെ സഹോദരിയുടെ രണ്ട് ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവർ ആദ്യ വിവാഹമാണ്. മൂത്ത മകന് മുപ്പത്തിനാല് വയസ്സായി. അവന് അഞ്ചര അടി നീളമുണ്ട്. തൂക്കം അറുപത്തഞ്ച് കിലോ. പിന്നെ എസ് എസ് എൽ സി വരെ പഠിച്ചിരിക്കുന്നു. സെയിൽസ്മാനാണ്. അപ്പം ഇരുപത്തെട്ട് വയസ്സ് വരെയൊക്കെയുള്ള പെൺകുട്ടികൾ. പിന്നെ രണ്ടാമത്തെ മകന് മുപ്പത്തിരണ്ട് വയസ്സായി. തൂക്കം എഴുപത് കിലോ ആണ്. അവൻ എസ് എസ് എൽ സി വരെ പഠിച്ച് ഐസ് ഫാക്ടറിയിൽ ഐസ് ഫാക്ടറിയിൽ മിഷൻ ഓപ്പറേറ്ററായിട്ട് ജോലി ചെയ്യണ്. അവനും എസ് എസ് എൽ സി വരെയൊക്കെ പഠിച്ചത്. പിന്നെ കോഴിക്കോട് ജില്ലയിൽ ആണ് മുൻഗണന. പാല പിന്നെ മലപ്പുറം, കണ്ണൂർ, വയനാട് ആയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അവന് ഒരു ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സ് വരെയുള്ള പെൺകുട്ടികളെ നോക്കുന്നത്. രണ്ടാളും വെളുത്ത നിറമാണ്. രണ്ടാമത്തെ മോന് അഞ്ചര അടി നീളമുണ്ട്. സാമ്പത്തികമായിട്ടൊന്നുമില്ല. ഗവൺമെൻറ്റിൻ്റെ സ്ഥലത്തൊരു വീട് ഒക്കെ എടുത്തിട്ടാണ് താമസിക്കുന്നത്. ചെറിയ ഓടിട്ട വീടാണ്. പുഴേൻ്റെ അടുത്താണ്. ഓട്. അപ്പോൾ താല്പര്യമുള്ള കുട്ടികളുണ്ടാവുമല്ലോ.
നിങ്ങൾക്കായി വധുവിനെ തേടുന്നു. ആദ്യ വിവാഹം. ജില്ല കോഴിക്കോട്, സ്ഥലം മാങ്കാവ്. യുവാക്കളുടെ പ്രായം മുപ്പത്തിരണ്ട് മുപ്പത്തിനാല്, വയസ്സ് മുപ്പത്തിനാല്, ഉയരം അഞ്ചരടി, വെയിറ്റ് വരുന്നത് അറുപത്തി അഞ്ച്, നിറം ഫെയർ ആണ്. വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി ആണ്. നിലവിലുള്ള ജോലി സെയിൽസ്മാനായി വർക്ക് ചെയ്യുന്നു. പങ്കാളിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനിയായ കുടുംബത്തിൽ നിന്നായിരിക്കണം. പെൺകുട്ടിയുടെ പ്രായം ഇരുപത്തിയെട്ട് വരെയാകാം. വിദ്യാഭ്യാസ യോഗ്യത minimum S S L C ഉണ്ടായിരിക്കണം. മറ്റു ഡിമാൻഡുകളൊന്നുമില്ല. പരിഗണിക്കുന്ന ജില്ല കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്. ആദ്യ വിവാഹം, വയസ്സ് മുപ്പത്തിരണ്ട്, ഉയരം അഞ്ചരടി, വെയിറ്റ് വരുന്നത് എഴുപത്, നിറം ഫെയർ ആണ്. വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി. നിലവിലുള്ള ജോലി ഫാക്ടറി മിഷൻ ഓപ്പറേറ്ററായി വർക്ക് ചെയ്യുന്നു. സാമ്പത്തികം നോർമൽ. പങ്കാളിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനിയായ കുടുംബത്തിൽ നിന്നായിരിക്കണം. പെൺകുട്ടിയുടെ പ്രായം ഇരുപത്തിയേഴ് വരെ ആകാം. വിദ്യാഭ്യാസ യോഗ്യത minimum S S L C ഉണ്ടായിരിക്കണം. മറ്റു ഡിമാൻഡുകളൊന്നുമില്ല.
പരിഗണിക്കുന്ന ജില്ല മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്. ഈ ആലോചനയെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night.